അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, lulumol vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് തലശ്ശേരി സ്റ്റൈൽ ബിരിയാണി മസാലപ്പൊടിയാണ്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതിനായിട്ടൊരു പ്ലേറ്റ് എടുക്കുക. അതിലേക്ക് മുഴുവൻ മല്ലി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. മല്ലി ഇല്ലെങ്കിൽ മല്ലിപ്പൊടി ചേർത്താലും മതി, അത് പൊടിച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇനി 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി 4 പട്ട, നീളത്തിലുള്ള 4 പട്ട എടുത്തിട്ടുണ്ട്. തക്കോലാണ് കേട്ടോ ഇത്, ഒരു സ്റ്റാർ പോലെ ഇരിക്കും, അതൊന്ന് മതി. ഇനി ഇതിലേക്ക് ഒരു 4 ജാതിക്കയുടെ ജാതിപത്രി എടുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചു കൊടുക്കാം. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ ഏലക്ക ചേർത്ത് കൊടുക്കാം. വലിയ ജീരകമാണ് കേട്ടോ ഇത്, പെരുംജീരകം എന്ന് പറയും. അതൊരു 3 ടേബിൾ സ്പൂൺ എടുക്കാം. ഇനി വേണ്ടത് ചെറിയ ജീരകമാണ്, അത് 1 ടേബിൾ സ്പൂൺ മതിയാവും. ഇത് ബേ ലീഫാണ്, അതെൻ്റെ കയ്യിൽ ഒന്നേ ഉള്ളൂ. കൂടുതൽ 4 ചേർക്കാം കേട്ടോ. ഇനി കുരുമുളക് 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ജാതിക്കൻ്റെ ഒരു കുരു എടുത്തിട്ടുണ്ട്, അത് നന്നായിട്ടൊന്ന് പൊടിച്ച് കൊടുക്കണം, ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക. അതിന് സാജീരകമാണ് നേരത്തെ ചേർത്ത് കൊടുത്തത്, 1 ടേബിൾ സ്പൂണ്. ഇനി 3 വറ്റൽമുളക് ക്രഷ് ചെയ്തതായാലും മതി, അല്ല മുഴുവനോടെ ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഫ്ലെയിം നമുക്ക് ഓണാക്കാം. അതിലേക്ക് ഒരു കടായി പാന വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാം കൂടെ പാനിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ടൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ഓവറായിട്ട് ഹീറ്റ് ചൂടാക്കരുത്, അപ്പോൾ ആ സ്മെല്ല് മാറിപ്പോവും. അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. അതിൻ്റെ ഫ്ലേവർ തന്നെ അങ്ങ് മാറിപ്പോവും നന്നായിട്ട് ചൂടാക്കിയാൽ. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഒന്ന് ചൂടാറി വരുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചെടുക്കാം. നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് നമുക്കതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കുപ്പിയിലാക്കി വെക്കുക. എന്നിട്ട് ഒരുപാട് ഉപയോഗിക്കാനുണ്ടത്. ഒരു 10 യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ തലശ്ശേരി ബിരിയാണി മസാല പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ഫീഡ്ബാക്ക് അറിയിക്കുക.